This is our baby
Hello, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു രാവിലെ ഒരു 11 മണി മുതൽ 7 മണി വരെയൊക്കെയുള്ള കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആട്ടോ. അപ്പോൾ വീഡിയോ എന്തായാലും എല്ലാവരും മുഴുവനായിട്ടും കണ്ടുനോക്കിൻ. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്തേക്കുക. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ തന്നെ മോന് സ്കൂളിൽ നിന്നൊരു 12:45 ആകുമ്പോൾ വിളിക്കാൻ പോകാനുണ്ട്. അപ്പോൾ അതിന് മുന്നേ ഫുഡൊക്കെ ഒന്ന് റെഡിയാക്കുക കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ചിക്കൻ എടുത്ത് രാവിലെ പുറത്തിട്ടിട്ട് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് വാഷ് ചെയ്തൊന്ന് ക്ലീൻ ആക്കിയിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് ഐസ നല്ല ഉറക്കമാണ്. ഇപ്പം 2-3 ദിവസമായിട്ട് രാവിലെ അസാൻ പോകുന്ന ആ ഒരു സമയത്ത് ഐസ എഴുന്നേക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് ഞാൻ പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തിട്ട് പിന്നെ കിടത്തി അങ്ങ് ഉറക്കും. അപ്പോൾ പിന്നെ കുറച്ച് നേരം കിടന്ന് ഉറങ്ങും. ആ ഒരു സമയത്ത് എനിക്കെൻ്റെ ഈ കിച്ചണിലെ ജോലികളൊക്കെ ഒന്ന് ഒതുക്കി തീർക്കാനും പറ്റും. അപ്പോൾ മോള് നല്ല ഉറക്കമാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ഞാനിപ്പം ചോറും ചിക്കൻ കറിയും പിന്നെ തലേ ദിവസം കപ്പ വേവിച്ചിട്ട് അതിൻ്റെ കുറച്ച് ബാലൻസ് ഉണ്ട്. അപ്പോൾ അതും അച്ചാറും ഒക്കെ കൂടി എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ചോറൊക്കെ വെക്കാനായിട്ട് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം തിളച്ച് വരുമ്പോഴേക്കും പിന്നെ ആ ചോറൊക്കെ അരിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം രാവിലെ എഴുന്നേൽക്കുന്ന മോള് രാവിലെ എഴുന്നേൽക്കുന്നതുകൊണ്ട് തന്നെ ഇപ്പം ഞാനും രാവിലെ ആ മോള് എഴുന്നേൽക്കുന്ന ആ ഒരു സമയത്ത് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടാണ് പിന്നെ ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കിടത്തി പിന്നെ 9 മണിയൊക്കെ ആകുമ്പോൾ കിടന്ന് ഉറങ്ങും. ആ ഒരു സമയമാകുമ്പോഴത്തേക്കും പിന്നെ എനിക്ക് പെട്ടെന്ന് എൻ്റെ ജോലികളും കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാമല്ലോ. അപ്പം ചിക്കൻ എന്തായാലും ആ വെള്ളത്തിലിട്ട് കൊടുത്തിരിക്കുന്നതുകൊണ്ട് അത് ഒന്ന് ഐസ് പോയി വരാൻ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ ഒരു 11 മണിയൊക്കെ ആയപ്പോഴാട്ടോ ഞാൻ കയറിയിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് ജോലിയില്ല. അപ്പോൾ ഈ ഒരു ചോറും വെച്ചിട്ട് ചിക്കൻ കറിയും കൂടി വെച്ചാൽ മാത്രം മതി. പിന്നെ കപ്പ എടുത്തൊന്ന് തിളപ്പിച്ചിട്ട് അതും കൂടി എടുക്കണം. മക്കൾ പിന്നെ കപ്പയൊന്നും അങ്ങനെ കഴിക്കില്ല. അവർക്ക് തൈരും പിന്നെ ചിക്കൻ കറി ഉണ്ടെങ്കിൽ പിന്നെ അത് മതി. എനിക്കിങ്ങനെ കപ്പ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ചിക്കൻ കറി നല്ലൊരു കോമ്പിനേഷനാണല്ലോ. അപ്പോൾ അങ്ങനെ പിന്നെ അപ്പോൾ പിന്നെ രാത്രിയാണെങ്കിലും പിന്നെ കറിയായി. പിന്നെ ഇനി കിടന്ന് വേറൊന്നും ഉണ്ടാക്കേണ്ട കാര്യമില്ല. അങ്ങനെ പിന്നെ ചിക്കനൊക്കെ റെഡിയാക്കി ക്ലീനാക്കി വെച്ചിട്ട് ഇപ്പം ചോറ് അരിയൊക്കെ കഴുകിയിട്ട് കൊടുക്കുക കേട്ടോ.
അപ്പോഴത്തെ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നോക്കിയപ്പോൾ വെള്ളം ഇച്ചിരി കൂടുതലായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ കുറച്ച് വെള്ളം ഇതിൽ നിന്നെടുത്ത് മാറ്റുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ വിസിൽ വരുമ്പോഴേക്കും വെള്ളമൊക്കെ ഫുൾ അവിടെ തെറിച്ച് വരും. അപ്പം അങ്ങനെ പിന്നെ കുറച്ച് വെള്ളം എടുത്ത് മാറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ ചോറ് വേവുന്ന ആ ഒരു സമയം കൊണ്ട് ഞാൻ വെജിറ്റബിൾസൊക്കെ ഒന്ന് കട്ടാക്കിയിട്ട് എടുത്തിട്ട് പിന്നെ കറി വെക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് എണ്ണ ചൂടാക്കി നമ്മൾ സവാള ഇട്ട് കൊടുത്ത് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ ചിക്കൻ കറീൻ്റെ റെസിപ്പി ഞാൻ ഫുള്ളായിട്ട് ഇതിനെ പറയുന്നില്ല, കാരണം ഞാൻ അതൊരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു സിമ്പിൾ ചിക്കൻ കറീൻ്റെ റെസിപ്പി ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരൊന്ന് കണ്ടുനോക്കി. അപ്പോൾ ദേ ഇപ്പോൾ കപ്പയൊക്കെ എടുത്തൊന്ന് പുറത്ത് വെക്കുക കേട്ടോ. അപ്പോൾ എല്ലാം റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ മോൻ വരുന്ന സമയത്ത് പെട്ടെന്ന് കൊടുത്ത് പിന്നെ കിടത്തി ഉറക്കാം. അങ്ങനെ കിടന്ന് ഉറങ്ങില്ല. കുറച്ച് നേരം പിന്നെ ഇവിടെ അപ്പുറത്ത് ഇൽഹാൻ്റെ കൂടെ കളിച്ച് അങ്ങനെയൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ കിടന്ന് ഉറങ്ങുള്ളൂ. എന്നാലും ചില ദിവസങ്ങളിൽ കൊണ്ടുപോകുന്ന ടിഫിനൊന്നും കഴിക്കാറില്ല കേട്ടോ. അപ്പോൾ അതേപോലെ തിരിച്ചു കൊണ്ടുവരും. അപ്പോൾ പിന്നെ എല്ലാം റെഡിയാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ വന്ന് കുളിപ്പിച്ചിട്ട് പെട്ടെന്ന് അങ്ങ് ഫുഡ് കൊടുക്കാമല്ലോ എന്നുള്ള രീതിയിലാണ്. പിന്നെ വന്ന ഉടനെ എന്തെങ്കിലും ചിലപ്പം ബേക്കറി ബിസ്ക്കറ്റോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കും. അപ്പോൾ അതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതൊക്കെ ഒന്ന് കഴിച്ചിട്ടേ പിന്നെ ഇങ്ങനെ കുളിക്കാനൊക്കെ ആണെങ്കിലും വരാറുള്ളൂ. അപ്പോൾ പിന്നെ ദേ ഇവിടെ തക്കാളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതേ ഈ ഒരു പാത്രം കണ്ടോ, ഞാൻ ഈ പാത്രം നെസ്റ്റോയിൽ നിന്ന് വാങ്ങിയിട്ടുള്ളതാട്ടോ. 150 ദിറംസിന് എന്തോ വാങ്ങിയിട്ടുള്ളതാണ്. പക്ഷേ റമദാൻ ടൈമിൽ ട്രെൻഡിയോളിന് ഈ സെയിം കുക്ക് വെയർ സെറ്റിന് തന്നെ 25 ദിറംസിനാണ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഉമ്മയൊക്കെ വന്നപ്പോൾ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയിട്ടുള്ളതാട്ടോ. അപ്പോൾ പക്ഷേ അത് കുറച്ച് ലേറ്റ് ഡെലിവറി ആയിരുന്നു. അന്ന് ആ ഒരു സമയത്ത് ഇത്രയും ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ബൾക്ക് ഓർഡേഴ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ അവർ ഡേറ്റ് തന്നിട്ടുണ്ടായിരുന്നു, ആ ഒരു ഡേറ്റിനുള്ളിൽ എത്തിയില്ല എന്നുണ്ടെങ്കിൽ ലേറ്റ് ഡെലിവറി ആണെന്നുണ്ടെങ്കിൽ അവർ 25 ദിറംസിൻ്റെ കൂപ്പൺ അവർ റീഫണ്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് പറഞ്ഞ ആ ഒരു ദിവസം തന്നെ കുക്ക് വെയർ സെറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്നാലും അവർ വൈകിട്ട് നോക്കിയപ്പോഴത്തേക്കും 25 ദിറംസ് ഇങ്ങനെ റീഫണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ട്രെൻഡിയോളിൽ നല്ല ഓഫറും കാര്യങ്ങളൊക്കെ വരും. ഇനിയിപ്പം പെരുന്നാളൊക്കെ വരുന്നുണ്ടല്ലോ, അപ്പോൾ എനിക്ക് തോന്നുന്നു ഇനിയും ഉണ്ടാകുമെന്ന് തോന്നുന്നു. പക്ഷേ അടിപൊളി ഓഫേഴ്സായിരുന്നു ആ ഒരു സമയത്ത്. ഞാൻ വേറെ ഒരു കുക്ക് വെയർ സെറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. വെറും 29 ദിറംസാണ് ആയിട്ടുണ്ടായിരുന്നത് അതിന്. നല്ല ബ്രാൻഡുള്ള ഡെൽക്കാസ, റോയൽ ഫോർഡ് അതുപോലെയുള്ള നല്ല ബ്രാൻഡഡ് ഐറ്റംസ് തന്നെയാണ് ഇവർ കൊടുത്തിരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് കണ്ടു നോക്കി അതെങ്ങനെയാണ് വാങ്ങേണ്ടത് എന്നൊക്കെയുള്ള സ്ക്രീൻ റെക്കോർഡിങ്ങോട് കൂടി ഞാൻ വീഡിയോ മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കി. അപ്പോൾ ദേ ഇപ്പോൾ ആ ഒരു സമയം കൊണ്ട് ദേ ചിക്കൻ കറിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു സമയത്ത് ആ ഒരു പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കിയൊക്കെ വെച്ച് കൊടുക്കുക കേട്ടോ. ചോറൊക്കെ ആ ഒരു സമയത്ത് വിസിലൊക്കെ വന്ന് വെന്ത് ഊറ്റി മാറ്റിയിട്ടുണ്ട്. ഞാൻ ഈ ഒരു സിങ്ക്, ഇപ്പുറത്തെ സിങ്ക് ഉണ്ടല്ലോ, ആ ഒരു സിങ്കൊന്ന് ഫുള്ള് ക്ലീനാക്കിയിട്ട് അവിടെ ആട്ടോ പാത്രങ്ങൾ ഡ്രെയിൻ ആവാനായിട്ട് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇനി എല്ലാം ക്ലീനാക്കിയതിന് ശേഷം ഇനിയിപ്പം മോനെ വിളിക്കാനായിട്ട് താഴേക്ക് പോവാണ്. ഒരു 12:50 ആകുമ്പോഴത്തേക്കും മോന് വരും. അപ്പം ഞാനും ഐസായും കൂടി താഴെ മോനെ വിളിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് ഇപ്പോൾ പോകുമ്പോൾ നല്ല വെയിലാണ്, നല്ല വെയിലും നല്ല ചൂടുമാണ്. ഇടയ്ക്ക് ചില സമയത്ത് നല്ല പൊടിക്കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ ഐസായെ പുറത്തിറക്കില്ല, അങ്ങനെ അതിൻ്റെ ഇങ്ങനെ ഉള്ളിലോട്ട് തന്നെ നിൽക്കാൻ പറയും. അല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര വെയിലാണ്, അവിടെ നിൽക്കാൻ പറ്റില്ല. പിന്നെ ഐസ പിന്നെ അവിടെ ഫുള്ള് ഓട്ടവും ഒക്കെ ആയിരിക്കും. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ താഴേക്ക് ഇറക്കില്ല, അവിടെ ഇങ്ങനെ ഇവിടെ വെയിറ്റ് ചെയ്യാനായിട്ട് പറയും. ഇപ്പം ഞാനും അവിടെ അങ്ങ് നിന്ന് കൊടുക്കും. മോനെ എത്തുമ്പോൾ അവരിങ്ങനെ ഹോൺ അടിക്കുമ്പോഴാണ് അങ്ങോട്ട് പോകുന്നത് കേട്ടോ. അപ്പം അസാൻ എത്തിയിട്ടുണ്ട് ഈ ഒരു സമയത്ത്. പിന്നെ നമ്മൾ സേഫായിട്ട് ഇപ്പുറത്ത് ക്രോസ് ചെയ്ത് ആക്കിത്തരും. നമ്മൾ ക്രോസ് ചെയ്ത് പോകേണ്ട കാര്യമൊന്നുമില്ല. കണ്ടക്ടർ തന്നെ സേഫായിട്ട് അവരിങ്ങനെ ക്രോസ് ചെയ്ത് ഇപ്പുറത്തേക്ക് ആക്കിത്തരും കേട്ടോ. അപ്പോൾ ദേ ഇന്നിപ്പം തേഴ്സ്ഡേ ആണ്. അപ്പോൾ അതുകൊണ്ട് PE യൂണിഫോമാണ്. അപ്പം സ്കൂളിൽ നിന്ന് എന്തൊക്കെയോ സ്റ്റാറൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ കാണിക്കുകയാണ്, ഓരോ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറയുവാണ്.
I will show you my car, new by new car. This is a Benz. This is an old car. That is, this car name is G-Wagon. This is also old car. This is BMW M4 7. Then we can do like this and like this, like this, then like this, like this. Then the dick is broken. Then see this. We can open this dickies. Then this, this, this. Then we will open this BMW. You know what this means? No, no. ഇതാണ് നമ്മൾ സോങ്.
സ്കൂളിൽ എന്താ പഠിപ്പിക്കുന്നത്? റീഡിങ് പഠിപ്പിക്കുന്നതാണോ? ഞാൻ ഡിക്റ്റേഷൻ ഉണ്ടായിരുന്നോ?
ഇല്ല, മീൻസ് എല്ലാരും ടാബിന്റെ കോമ്പറ്റീഷന് വന്നു.
പിന്നെ ടാബിൻ്റെയോ? Competition? What competition is that? Okay. Huh?
ആ.
Okay, now you see. See what
Okay. The baby അല്ലാതെ ഐസ.
Isa? ഐസിന്റെ ഫുൾ നെയിം എന്താ? What is your full name?
Aisa Umbra.
Aisa Umbra. Yes.
Teacher give me 8 1. Then my Baba give me this car. See this. See, you will go fast. You see that? Then you'll do like this, like this. Sound will come to this line. Then I do like this. Then it will go like this, like this, like this.
അപ്പോൾ കുളിപ്പിച്ച് ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്തതിന് ശേഷം അവിടെ ഇൽഹാൻ്റെ കൂടെ പിന്നെ കളിക്കാനായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ എന്താ ഡിക്റ്റേഷന് ഫുൾ മാർക്ക് മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഗിഫ്റ്റ് മേടിച്ച് തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പഠിക്കാൻ വിളിച്ചാൽ വരാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ അങ്ങനെ സോപ്പിട്ട് വിളിക്കുന്നതാണ്. അപ്പം ഫുൾ മാർക്ക് മേടിച്ചാൽ ഗിഫ്റ്റ് മേടിച്ച് തരാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഫുൾ മാർക്കൊക്കെ മേടിച്ചിട്ട് വന്ന ഉടനെ എനിക്ക് ഗിഫ്റ്റ് വേണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ വാങ്ങിക്കൊടുത്ത കാറാട്ടോ. അപ്പോൾ അതൊക്കെ കൊണ്ടുവന്ന് ഇപ്പോൾ ഇൽഹാനെ കൊണ്ടുവന്ന് കാണിക്കുവാണ്. പിന്നെ എന്നിട്ട് പറയുവാണ്, teacher gave me full mark, that's why my Baba gave me എന്നൊക്കെ പറഞ്ഞിട്ട് ഫുൾ അവനോട് പോയി നിന്നിട്ട് ഇങ്ങനെ പറയും കേട്ടോ. അങ്ങനെ അവരവിടെ കളിക്കുവാണ്. ആ ഒരു സമയത്ത് ഞാനിപ്പം ബാഗിൽ നിന്ന് ടിഫിൻ ബോക്സും ഒക്കെ എടുത്തിട്ട് ഒന്ന് വാഷ് ചെയ്ത് വെക്കുവാണ്. അപ്പോൾ ഇന്നെന്ത് പറ്റിയോന്ന് അറിയില്ല, ഫുള്ള് കഴിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. മിക്കവാറും തിരിച്ചും അതുപോലെ കൊണ്ടുപോകുന്നത് പകുതിയൊക്കെ കൊണ്ടുവരും, കഴിക്കാൻ ഭയങ്കര പാടാണ്. അവിടെ ഫ്രണ്ട്സിനോടൊപ്പം കാര്യമൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇരുന്നിട്ട് പിന്നെ കഴിക്കാണ്ട് കൊണ്ടുവരാ ചെയ്യുന്നത്. അപ്പം ഇന്നിപ്പോൾ എന്തായാലും കഴിച്ചിട്ടുണ്ട്. പിന്നെ ഫ്രൂട്ട് ബോക്സിലും എന്തെങ്കിലും കൊടുത്തു വിടും. മിക്കവാറും ആപ്പിളോ ഏത്തപ്പഴമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് കൊടുക്കുന്നത്. അതും ഇത് തന്നെയാണ്, കഴിക്കില്ല. അതുപോലെ തിരിച്ച് കൊണ്ടുവരും. വീട്ടിലാണെങ്കിൽ ആപ്പിളും അതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇഷ്ടമാണ് കഴിക്കാനായിട്ട്. സ്കൂളിൽ കൊണ്ടുപോകുമ്പോൾ പിന്നെ ഫുൾ അവർ ഫ്രണ്ട്സുമായിട്ട് കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതുകൊണ്ടായിരിക്കും തിരിച്ചതുപോലെ തന്നെ കൊണ്ടുവരും. അപ്പോൾ ഇന്നിപ്പോൾ അൽഹംദുലില്ലാ എന്തായാലും കഴിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ആ ഒരു സമയം കൊണ്ട് അവർ കളിക്കുന്ന സമയം കൊണ്ട് ഞാൻ ഇതൊക്കെ ഒന്ന് വാഷ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ വന്നിട്ട് കുറച്ച് 2 ബിസ്ക്കറ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് പിന്നെ പോകുന്നത്. പിന്നെ കുറച്ച് കളിച്ച് കഴിഞ്ഞിട്ട് മാത്രമേ പിന്നെ കളിക്കാൻ വിളിച്ചാൽ വരുള്ളൂ. അല്ലെങ്കിൽ പിന്നെ വിളിക്കുമ്പോൾ പിന്നെ ഒരു നിർബന്ധവും ബഹളമൊക്കെ ആയിരിക്കാം. അതുകൊണ്ട് പിന്നെ ഞാൻ പിന്നെ കളിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് അതെല്ലാം ടിഫിൻ ബോക്സൊക്കെ കഴുകി ഒതുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പം ചോറ് കൊടുക്കാനായിട്ട് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ കപ്പ കഴിക്കില്ല, അപ്പോൾ അതുകൊണ്ട് തൈരും ചിക്കൻ കറിയും ചോറും കൂടി വെച്ചിട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ ഞാനിങ്ങനെ ഫുഡും കൂടി കൊടുക്കും. അപ്പോൾ പിന്നെ അത് രണ്ടും അങ്ങ് നടന്നോളും. ഐസാക്ക് പിന്നെ ഭയങ്കര പാടാണ്. ഇതിൻ്റെ ഇടയിൽ കൊടുത്തു കഴിഞ്ഞാലും ആൾ ഇതുപോലെ കേട്ടോ. ഞാൻ ചോറും കൊണ്ട് പോകുമ്പം എണീറ്റ് ഓടിക്കളയും. പിന്നെ അവിടെ ഫുള്ളൊരു ഓട്ടമാണ്. ചിലപ്പോൾ കൊണ്ട് കിച്ചണിൽ പിന്നെ ഇതെല്ലാം കഴിഞ്ഞ് കൊണ്ട് കിച്ചൻ്റെ മുകളിൽ കയറ്റി ഇരുത്തിയിട്ടൊക്കെയാണ് പിന്നെ ഫുഡ് കൊടുക്കുന്നത്.
അങ്ങനെ ചില സമയത്ത് മൂഡ് ഉണ്ടെങ്കിൽ അങ്ങ് കഴിക്കും, അല്ലാന്നുണ്ടെങ്കിൽ ഫുഡ് കൊടുക്കാൻ ഭയങ്കര പാടാണ്. ഏറ്റവും ജോലി എന്ന് പറയുന്നത് ഐസാക്ക് ഫുഡ് കൊടുക്കുന്ന കേട്ടോ, ഒന്നും കഴിക്കില്ല. എന്ത് കൊടുത്തു കഴിഞ്ഞാലും വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് ഇരിക്കും. അസാനാണെങ്കിൽ പിന്നെ വിശപ്പുണ്ടെങ്കിൽ അങ്ങ് കഴിച്ചോളും, വലിയ കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ മൂന്ന് പേരും കൂടെ അങ്ങനെ കളിക്കുവാണ്. അപ്പോൾ ആ ഒരു സമയത്ത് പിന്നെ കുറച്ചൊക്കെ ഫുഡ് കഴിച്ചിട്ടുണ്ട്. പിന്നെ ഇൽഹാനെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇൽഹാൻ പോയ സമയത്ത് ഇവർ കുറച്ച് നേരം പിന്നെ കാർട്ടൂണൊക്കെ കണ്ടിട്ട് പിന്നെ ഹസാൻ അവിടെ കിടന്ന് തന്നെ ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ 6:20-നാട്ടോ ബസ് വരുന്നത്. അപ്പം ഒരു 5:50 ആകുമ്പോൾ എഴുന്നേൽക്കുന്നതുകൊണ്ട് തന്നെ ഭയങ്കര ക്ഷീണമാണ്. പിന്നെ വന്നു കഴിഞ്ഞ് കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എഴുന്നേൽക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. ഉറങ്ങൂല, ഈ കളിയാണ് അവിടെ. പിന്നെ എങ്ങനെയെങ്കിലും ഞാൻ കുറച്ച് നേരം കിടത്തി ഉറക്കും. പിന്നെ എഴുന്നേൽക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ ഒരു സമയത്ത് പിന്നെ ടേബിളുമൊക്കെ ഞാനൊന്ന് ക്ലീൻ ചെയ്ത് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അവിടെ താഴെ ഫ്ലോറിലൊക്കെ ചിലപ്പം ഇവർക്ക് ചോറ് കൊടുത്തതിൻ്റെ ചോറും ഒക്കെ കാണും. അപ്പോൾ അത് ആ ഒരു സമയത്ത് ഞാൻ അതും കൂടി ഒന്ന് ഇങ്ങനെ ക്ലീനാക്കി വൃത്തിയാക്കി ഇടുവാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് ഐസ ദേ ഇവിടെ ഫുള്ള് കളിയാണ്. ഇതിപ്പം ഇന്നലെ ബാഗ് വാങ്ങിക്കൊടുത്താണ്. ഇപ്പോൾ ബാഗ് ഭയങ്കര ഒരു ഇഷ്ടത്തിൽ നിൽക്കുവാണ്. എവിടെ പോവുകയാണെങ്കിലും ബാഗ് വേണം, ബാഗ് കൊണ്ടുപോകണം എന്ന് പറഞ്ഞ് നിൽക്കും. അങ്ങനെ ഇന്നലെ ഇക്ക അസാന് കാറ് മേടിച്ച സമയത്ത് ഐസാക്ക് ഒരു ഇതുപോലൊരു ബാഗും കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിപ്പം കിടക്കുമ്പോഴും ഒക്കെ ആ ബാഗും തൂക്കിയിട്ടാണ് ഇന്നലെ കിടന്ന് ഉറങ്ങിയതൊക്കെ. ഉറക്കത്തിൻ്റെ ഇടയ്ക്ക് ബാഗ് അസാൻ്റെ കയ്യിലായി പോയപ്പോഴത്തേക്കും ഇതുപോലെ ഉറക്കത്തിൻ്റെ ഇടയ്ക്ക് തന്നെ എൻ്റെ ബാഗ് എവിടെ ഉമ്മീ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഫുൾ ഇന്നിപ്പം ബാഗ് വെച്ചിട്ടുള്ള കളിയാട്ടോ. അപ്പോൾ പിന്നെ അവിടെ ഒന്ന് മോപ്പ് ചെയ്ത് ക്ലീൻ ചെയ്തൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ചോറ് കഴിച്ച് കഴിഞ്ഞിട്ട്, ചോറെന്നല്ല എന്ത് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടും ഞാനതൊന്ന് ഇങ്ങനെ തൂത്ത് തുടച്ച് മോപ്പ് ചെയ്തിട്ട് കൊടുക്കും. കാരണം മക്കളുള്ളത് കൊണ്ട് തന്നെ ഫുഡ് ചെറുതായിട്ട് താഴെയൊക്കെ ഇങ്ങനെ ഐസായൊക്കെ കൊണ്ടിടും. അപ്പോൾ ഒരിച്ചിരി ഫുഡ് താഴെ വീണാൽ തന്നെ പാറ്റ ശല്യം ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് ക്ലീനാക്കി ഇട്ട് കൊടുക്കും. അപ്പോൾ പിന്നെ അതൊക്കെ ക്ലീനാക്കിയിട്ട് പിന്നെ ഇനിയിപ്പം കച്ചട ഉണ്ടല്ലോ, നമ്മുടെ വേസ്റ്റ് ഒന്ന് പുറത്തേക്ക് കൊണ്ട് കളയാനായിട്ട് പോവാണ്. നമ്മുടെ റൂമിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് ഗാർബേജ് റൂമുള്ളത്. അപ്പോൾ അവിടേക്ക് കൊണ്ടുപോയി വേസ്റ്റൊക്കെ ഒന്ന് കളഞ്ഞ് ഫുൾ അവിടെയൊക്കെ ഒന്ന് ക്ലീനാക്കിയിട്ടിട്ട് പിന്നെ ഇനിയിപ്പം വന്നിട്ട് പിന്നെ ഐസായും കിടത്തി ഉറക്കും. കുറച്ച് നേരം കിടത്തി ഉറക്കും. ഭയങ്കര പാടാണ് ഉറങ്ങാനായിട്ട്. ഇപ്പം അസാൻ ഇപ്പം സോഫയിൽ കിടന്ന് ഉറങ്ങിയോണ്ട് കുഴപ്പമില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഇവളെയും കൂടി കൊണ്ട് പോവാണെന്നുണ്ടെങ്കിൽ രണ്ടുപേരും കൂടി കളിച്ച് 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 അവിടെ കിടക്കത്തേ ഉള്ളൂ. അങ്ങനെ പിന്നെ രണ്ടുപേരെയും ദേ ഇവിടെ കൊണ്ട് കിടത്തി ഉറക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് നേരം അവർ കിടന്ന് അങ്ങനെ ഉറങ്ങും. ആ ഒരു സമയത്ത് ഞാൻ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കും. ചിലപ്പോൾ കുറച്ച് നേരം ഒന്ന് കിടക്കും, കിടക്കില്ല, കാരണം കിടന്നാൽ ചിലപ്പോൾ ഉറങ്ങിപ്പോവും. അങ്ങനെയാണെങ്കിൽ പിന്നെ എൻ്റെ ജോലി ഫുള്ള് പെൻഡിങ് ആവും. രാത്രിയത്തേക്ക് ചിലപ്പോൾ കറി വെക്കാനുണ്ടാകും. അപ്പോൾ അതൊക്കെ ഈ ഒരു സമയത്ത് ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഇന്നിപ്പോൾ എന്തായാലും കറി രാത്രിയത്തേക്ക് ഉള്ളത് കൊണ്ട് ഞാനിവിടെ ഇങ്ങനെ വന്ന് TV ഇട്ടിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്നിങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു, ഫിലിം എന്തെങ്കിലും. പക്ഷേ അപ്പോൾ ഒരു എന്തോ ഫിലിം കാണാനോ അങ്ങനെ ഒരു ഇൻട്രസ്റ്റ് തോന്നിയില്ല. പിന്നെ ഓഫ് ചെയ്ത് വെച്ചിട്ട് പിന്നെ കുറച്ച് നേരം എഡിറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇവർ ഈ ഉറങ്ങുന്ന സമയത്താണ് ഞാൻ മിക്കവാറും ഈ വോയിസ് ഓവറൊക്കെ ചെയ്യുന്നത്. ഇവർ ഉറങ്ങുന്ന സമയത്താണ്. രാത്രി പറ്റില്ല, കാരണം ഐസ ഉറങ്ങുന്നത് ലേറ്റായിട്ട് ഉറങ്ങുള്ളൂ. നമ്മൾ നേരത്തെ കിടത്തിയാലും ഐസ ഇങ്ങനെ എന്തെങ്കിലും ബഹളം വെച്ചുകൊണ്ട് കിടക്കും, ലേറ്റായിട്ട് ഉറങ്ങുള്ളൂ. അപ്പോൾ ഈ ഒരു സമയം നോക്കിയിട്ട് ഞാൻ വോയിസ് ഓവറും കുറച്ച് എഡിറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ ചെയ്യും. പിന്നെ കറി വെക്കാനുണ്ടെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് കറി വെക്കുകയൊക്കെ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ വൈകിട്ട് എഴുന്നേറ്റിട്ട് ഞങ്ങൾ മാങ്ങ വാങ്ങിയതിരിപ്പുണ്ടായിരുന്നേ. അത് ഇച്ചിരി പുളിയുള്ള മാങ്ങയായിരുന്നു. കഴിക്കാൻ ആരും കഴിക്കുന്നില്ല, അങ്ങനെ ഭയങ്കര പുളിയായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ വിചാരിച്ചു അതൊന്നിങ്ങനെ ജ്യൂസാക്കാമെന്ന് വിചാരിച്ചു. ഷേക്ക് പോലെ ആക്കിയിട്ട് പാലും പഞ്ചസാരയും ഒക്കെ ഇട്ടിട്ട് ഷേക്ക് പോലെ ആക്കാം എന്ന് വിചാരിച്ചു. അപ്പം എല്ലാവരും പിന്നെ കുടിക്കുമല്ലോ, ആ ഒരു പുളിയൊക്കെ മാറിയിട്ട് പിന്നെ കുടിക്കാനിഷ്ടം. അങ്ങനെ ഇതേ പാലും പഞ്ചസാരയും പിന്നെ ഞാൻ കുറച്ച് റൂഹ് ഹഫ്സയും കൂടെ ഒഴിച്ചിട്ടുണ്ടായിരുന്നേ, അതാണ് ആ ഒരു കളർ വ്യത്യാസം വരുന്നത്. അങ്ങനെ ജ്യൂസൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ഒരു സമയത്ത് അപ്പുറത്ത് ഇൽഹാനും ഹംദാനും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ജ്യൂസ് കൊടുത്തിട്ട് അവർ കുടിക്കില്ല. അവർക്ക് അങ്ങനെ ഫുഡോ ജ്യൂസോ ഒന്നും കൊടുത്താൽ കുടിക്കില്ല കേട്ടോ. ചോക്ലേറ്റും ചിപ്സും അങ്ങനെ എന്തെങ്കിലും ആണെങ്കിലേ കൊടുക്കുള്ളൂ. അങ്ങനെ പിന്നെ കുറച്ച് പിസ്തയും ജ്യൂസും ഒക്കെ കൊടുത്ത് അവരവിടെ ഇരുന്ന് പിന്നെ കഴിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു വൈകിട്ട് വരെയുള്ള നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരേക്കും ബൈ. അസ്സലാമു അലൈക്കും.